ഇപ്പൊ കേരളത്തിലെ ഒരു കാര്യം വയ്ക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഉടനെ local body election already announce ചെയ്തു. ബി ജെ പിയുടെ ഒരു നേതാവ് എന്ന നിലയിൽ പാർട്ടിക്കുള്ള ആ ഒരു പ്രോസ്പെക്ട്സിനെ മിസ്റ്റർ കുര്യൻ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ഗ്രാജുവലായിട്ട് പഞ്ചായത്തുകളിൽ ബി ജെ പി ജയിച്ചു വരുന്നുണ്ട്.
യെസ്,
അതുപോലെ കോർപ്പറേഷനുകൾ
സെൻട്രൽ ട്രാവൻകൂർ മുതൽ അങ്ങോട്ട്.
ആ അങ്ങോട്ട് അതെ ജയിച്ചു വരുന്നുണ്ട്. അത് തൃശ്ശൂർ തൊട്ടോ പാലക്കാട് തൊട്ടോ തൊട്ടുണ്ട്.
യെസ്, പാലക്കാട്.
അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാ മതത്തിൽപ്പെട്ടവരുടെയും വോട്ട് കൊണ്ടാണ് ലോക്കൽ ബോഡിയിൽ ജയിക്കുന്നത്.
യെസ്,
ഇപ്രാവശ്യം അത് വളരെയധികം ഉണ്ടാവും. ധാരാളം ലോക്കൽ ബോഡികൾ, മുനിസിപ്പാലിറ്റികൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനൊക്കെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അത് വലിയൊരു വിജയത്തിലേക്ക് ഞങ്ങൾ പോകും എന്നാണ്. കാരണം നമ്മളൊരിക്കലും പുറകോട്ട് പോയിട്ടില്ല. കാരണം അതിൻ്റെ പ്രധാന കാരണം, ഏത് ലോക്കൽ ബോഡിയിൽ ചെന്നാലും എല്ലാവരും പറയും ബി ജെ പിയുടെ മെമ്പർമാരാണ് ബെസ്റ്റ്, അതെല്ലാവരും പറയും. അപ്പോൾ അത് ആദ്യകാലത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും പറയും ബി ജെ പിയുടെ മെമ്പർമാരാണ് നല്ലപോലെ വർക്ക് ചെയ്യുന്നത് എന്ന് പറയാറുണ്ട്. അതാണ് അതിൻ്റെ ബേസ്, അതുകൊണ്ടാണ് ജയിക്കുന്നത്.
ഒരു പേഴ്സണാലിറ്റി ഓറിയൻറ്റഡ് ആണ് അവിടെ.
ആ അപ്പോൾ പേഴ്സണാലിറ്റിയും അതുപോലെ തന്നെ അവർ ജന ഇത് ബി ജെ പിയുടെ ആശയം അനുസരിച്ച് എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു പൊളിറ്റിക്സും ഇല്ലാതെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കണ്ടിട്ടാണ് ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തന്നെ പല നേതാക്കന്മാരും അവർ സ്വയം ഇത് പോയിട്ട് അടുത്ത പ്രാവശ്യം പോകുന്നത് ബി ജെ പിക്ക് ഒരു സ്വാധീനമില്ലാത്ത വാർഡിലേക്കാണ് പോകുന്നത്. അവിടെ പോയി അവർ ജയിക്കുകയാണ്. കാരണം ജയിക്കാൻ കാരണം അവർ പഴയ വാർഡ് ചെയ്തതിൻ്റെ ഇതനുസരിച്ചാണ് അത് ചെയ് ആ ചില.
പ്രതിഫലനമാണ്.